Hi hello, welcome back to YouTube channel. അപ്പം നമ്മൾ മൂന്നാല് ദിവസമായിട്ടോ വീഡിയോ ഇട്ടിട്ട് കസിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് പുറത്തുനിന്നാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കാക്കൻ്റെ കൊച്ചുണ്ടാവും, നിങ്ങൾ കാര്യമാക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാരണം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കണ്ടില്ലേ പറഞ്ഞപ്പോൾ കാക്കക്ക് ഇത്തിരി ഒച്ചുണ്ടാക്കിയിട്ട് കൂടി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നോർമൽ മാക്സിയാണ്. നോർമൽ എന്ന് പറയുമ്പോൾ നമ്മുടെ 199-ന്റെ 150-ന്റെ ഒന്നും maxi അല്ല, മിക്സഡ് കോട്ടണിൽ വരുമല്ലോ സാധാ മാക്സിയാണ്, കുറച്ചൊരു ലോക്കൽ maxi തന്നെ ആ ഒരു മാക്സിയാണ് കേട്ടോ. അതുകൊണ്ട് ഷിപ്പിംഗ് എല്ലാത്തിനും എക്സ്ട്രാ ഉണ്ടാവും, അതും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോർമൽ ടോപ്പും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പുറത്തോട്ടൊക്കെ ഇടാൻ പറ്റുന്നുണ്ടാവും, എന്തായാലും വീഡിയോയിൽ കണ്ടു നോക്കൊണ്ട് ഇഷ്ടമാവുന്നുണ്ടോന്ന്. പ്രൈസ് നല്ലോണം കുറച്ചിട്ടുണ്ട്, ഷിപ്പിംഗ് ഉണ്ട്. പിന്നെ നമ്മളിനി അടുത്ത ഞായറാഴ്ച വരെ ചെയ്യുന്ന എല്ലാ ഡ്രസ്സിന്റെ വീഡിയോ, അതായത് ഇന്ന് മുതൽ അടുത്ത ഞായറാഴ്ച വരെ ചെയ്യുന്ന എല്ലാ ഡ്രസ്സിന്റെ വീഡിയോ തിങ്കളാഴ്ച ആയിരിക്കും ഡിസ്പാച്ച്. ഇന്ന് നിങ്ങൾ ഓർഡർ തന്നാലും നാളെ മറ്റൊന്നും ഡിസ്പാച്ച് ഉണ്ടാവില്ല, നെക്സ്റ്റ് വീക്കിലായിരിക്കും. അപ്പൊ അങ്ങനെ വേണ്ടവർ മാത്രം ഓർഡർ തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി ലാഗ് അടുപ്പിക്കുന്നില്ല. അപ്പൊ അതെ, ഫസ്റ്റ് പ്രിന്റ് ഇതാണ് കേട്ടോ. പ്രിന്റ് കാണുന്നുണ്ടോ? പ്രിന്റിലുണ്ടല്ലോ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഒരു ഫ്ലവർ വർക്ക് പോലെ ഇങ്ങനെ ഇങ്ങനെയുള്ള വർക്കാണ്. കളറൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ശരിക്കും ഫോട്ടോ വിട്ടാറുണ്ട്. അപ്പൊ ഒരു രണ്ട് ബ്ലൂ, ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു സ്കൈ ബ്ലൂവിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കണ്ടല്ലോ. ലെങ്ത് ഒരു 54 കിട്ടും, സ്ലീവ് ലെങ്ത് ഒരു 14-15 ഉണ്ടാകും. ഇവിടെ ഒരു 44 കിട്ടും. polycotton ആണ്, അതായത് പോളിസ്റ്റർ കോട്ടൺ മിക്സഡ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് ഒന്നും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ വേണ്ടവരെടുത്തോളൂ. പ്രൈസ് വരുന്നത് 98 രൂപയാണ് കേട്ടോ. 98 രൂപ വരുന്നുള്ളൂ. അതുകൊണ്ട് ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടാകും. ഈ ഒരു പാറ്റേൺ കുഴപ്പമില്ല എന്നുള്ളവരെടുത്തോളൂ. പ്യുവർ കോട്ടൺ ഒന്നും യൂസ് ചെയ്യുന്നവർ എടുക്കണ്ട കേട്ടോ, അവർക്കൊന്നും പറ്റില്ല. പോളിസ്റ്ററും കോട്ടണും മിക്സ് ആണ്. അത് കളർ പോയി പ്രിന്റ് പോയി ഒന്നുമില്ല, അത്യാവശ്യം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി കളേഴ്സ് കാണിച്ചു തരാം. നെക്സ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. മുഖത്തൊക്കെ സൂം ചെയ്യല്ലേ, കണ്ടല്ലോ. ഇതില് സിബിങ് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ്, ലെങ്ത് ഒക്കെ ഉണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ എടുത്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ. കാരണം ഈ മാക്സീസ് എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല, പക്ഷേ ഈ പ്രൈസ് ഉള്ളൂ, ആവശ്യമുള്ളവർ എടുത്തോളൂ. പെട്ടെന്ന് കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടല്ലോ, നല്ലൊരു റോയൽ ബ്ലൂ ആണ്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. കുഴപ്പമില്ലല്ലോ അതാ കാണാന്. നല്ല അത്യാവശ്യമൊക്കെ 98 രൂപക്ക് അത്യാവശ്യമൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
കണ്ടാ അതൊന്നുമല്ല തോന്നുക. 100 രൂപക്കൊരു maxi കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തായാലും കിട്ടൂല.
കണ്ട ആ കുഴപ്പമൊന്നുമില്ല. ഷോപ്പിൽ ഇടയ്ക്ക് ഓഫറൊക്കെ നമ്മൾ കാണുന്നുണ്ട്, പരസ്യത്തിന്റെ ഒക്കെ ഓഫർ.
എനിക്കറിയില്ല, പക്ഷെ ഞാൻ 100 രൂപേൻ്റെ ലെവലിക്ക് maxi എനിക്കറിയൂല, അങ്ങനെ കിട്ടുമോ എനിക്കറിയൂല കേട്ടോ.
നമുക്ക് കുഴപ്പം തോന്നിയില്ലല്ലോ.
നല്ല മാക്സിയാണ്, അത് ഒന്ന് എടുക്കണം. 100 റുപ്യല്ലേ ഉള്ളൂ.
ആ അല്ല, അത്യാവശ്യം നമ്മള് ഈ പ്രസവിച്ച് കിടക്കണവർക്കൊക്കെ.
അല്ലാതെ ഇടാം.
അപ്പൊ അതെ ഈ ഒരു കളർ കേട്ടോ, ഇതൊരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കണ്ടല്ലോ. പിന്നെ അതിന്റെ
സാധാരണ നമ്മളിങ്ങനെ റേറ്റ് കുറഞ്ഞ മാക്സികൾ എടുക്കുമ്പോൾ ലെങ്ത് കിട്ടൂല, അല്ലെങ്കിൽ കൈ ഉണ്ടാവൂല.
ഇത് ലെങ്ത് വരുന്നുണ്ടല്ലോ അത്യാവശ്യം
ഇത് ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് ഉണ്ട്. കൈ അത്യാവശ്യം മുക്കാ കൈയോളം വരുള്ളൂ നിമിഷം.
15ഒക്കെ കിട്ടും. പിന്നെ അത് അതിന്റെ അടുത്തൊരു ഷെയ്ഡാണ്, ഈ ഒരു ഷെയ്ഡ് കണ്ടല്ലോ, ഈ ഒരു ഷെയ്ഡ് കേട്ടോ. ഇത് പ്രിന്റാണ് കേട്ടോ. എൻ്റെ കുട്ടികളെ ശബ്ദം ഉണ്ട്, പറഞ്ഞാൽ കേൾക്കണില്ല. അടുത്ത പ്രിന്റ് ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു കളർ വരുന്നുണ്ട്. പിന്നെ ഇതൊരു ഗ്രേ ആണ് കേട്ടോ. ഈ ഒരു ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്.
പ്രിന്റ് മാറ്റണ്ട്.
പിന്നെ ഇത് ഈ ഒരു ഇത് റെഡ് പോലത്തെ എന്തോ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്.
ഇത് റെഡ് തന്നെ.
പിന്നെ ഒരു ഗ്രീൻ ഉണ്ട്. പിന്നെ അതൊരു പർപ്പിൾ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നിവർത്തി കാണിക്കാം കേട്ടോ. ബാക്കി കളേഴ്സ് കണ്ടല്ലോ, സെയിം ആയിരിക്കും. ഇതും സെയിം തന്നെയാണ് കേട്ടോ. 54 55 ലെങ്ത് കിട്ടും, 44 വിടുത്ത് കിട്ടും, 14 15 സ്ലീവ് ലെങ്ത് കിട്ടും. ഇത് ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എടുത്തോളൂ കേട്ടോ. പോളിസ്റ്റർ മിക്സിംഗ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. 98 രൂപ വരുന്നുള്ളൂ. ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടാകും. ഒരു 4 maxi വരെ നിങ്ങൾക്ക് DTDC ആണെങ്കിൽ 40 രൂപ ഷിപ്പിൽ പോകും. പോസ്റ്റിലാണെങ്കിൽ ഒരു 60 രൂപ ചിലപ്പോൾ ഷിപ്പ് വരും. അപ്പം ഇനി ഞാൻ നെക്സ്റ്റ് ഒരു top കാണിച്ചു തരാം. അയ്യോ, അപ്പോൾ നെക്സ്റ്റ് ഇത് ഈ ഒരു പാറ്റേണിലുള്ള ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഇതേ ഒരു ഇത് മസ്റ്റേർഡ് അല്ലല്ലോ തന്നെ, ഇത് മസ്റ്റേർഡ് അല്ലല്ലോ, ഇത് നോർമൽ അല്ലോ തോന്നുന്നു അല്ലേ.
തിരിച്ചിട്ടാ പിടിച്ചേക്കുന്നത്. നോർമൽ ഭംഗിയുള്ള മഞ്ഞയാണ്.
പിന്നെ ഇതേ ഭംഗിയുള്ള മഞ്ഞ. പിന്നെ ഇതേ ഒരു റെഡിഷ് ഉണ്ട്. പിന്നെ ഇതേ പർപ്പിൾ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഇതേ റെഡ് ഉണ്ട്, മറ്റേതിൽ പുട്ടുണ്ട് അതുപോലെയോ. പിന്നെ ഇതേ ഒരു ഇതാ ബ്രൗൺ അല്ലേ, ബ്രൗൺ ഉണ്ട്.
ഡാർക്ക്.
ഡബിൾ എക്സലാണ്. അപ്പൊ ഇതിന്റെ മെഷർമെന്റ് സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ ഇതില് ഒന്ന് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ, ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ബാക്കിയൊക്കെ സെയിം കളർ ചേഞ്ച് ആയിരിക്കും. പിന്നെ നിവർത്തണ്ടല്ലോ. ഇത് മെറ്റീരിയൽ ഏതാന്ന് ചോദിച്ചാല് ഇത് ഒരു ഷിഫോണാ തോന്നുന്നു അല്ലേ? ഇതേതാ ഫാബ്രിക് തൊട്ടിട്ട് തോന്നുന്നു, ഒരു പ്ലീറ്റഡ് ആണ്. ഷിഫോണോ ഷിഫോൺ പോലെ തോന്നിക്കണല്ലേ? കറക്റ്റ് എനിക്ക് ഫാബ്രിക് അറിയുന്നില്ല കേട്ടോ.
എനിക്കറിയൂല, കറക്റ്റ് എനിക്കറിയില്ല.
എനിക്ക് തൊട്ടിട്ട് തോന്നുന്നത്
ഇത് വീഡിയോയിൽ കാണുമ്പോൾ ജസ്റ്റ് ഒരു നോർമൽ റെഡാണ്, പക്ഷെ കുറച്ചുകൂടി ഡാർക്ക് റെഡാണ്.
ഡാർക്ക്, അത് ഡാർക്ക് മെറൂൺ ആണിത്. ആ അത്യാവശ്യം കുഴപ്പമില്ല. നിങ്ങൾക്ക് വീട്ടിൽ നിന്നല്ല കേട്ടോ, അത് പുറത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. പെട്ടെന്ന് ഇത് വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന കരുതിയ ഇത് വീട്ടിൽ നിന്നല്ല കേട്ടോ, നിങ്ങൾക്ക് പുറത്തോട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. കണ്ടല്ലോ, ഇതിലൊരു ലൈന് വരുന്നുണ്ട്. അതൊരു ത്രെഡിന്റെ ലൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ളതല്ല, അതായത് ഒരു വർക്കും ഇല്ലാത്ത ടോപ്പല്ല. പിന്നെ ഇത് 3 ഷോ ബട്ടൺസും വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, റൗണ്ട് നെക്കാണ്, ഡബിൾ എക്സലാണ് സൈസ്. ഞാൻ വീഡിയോന്റെ അടിയിൽ തന്നെ കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, വിത്തൗട്ട് ലൈനിങ് ആണ്, പക്ഷെ നിഴലടിക്കത്തില്ല. അത്യാവശ്യം കട്ടി വരുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് പുറത്തോട്ട് യൂസ് ചെയ്യാം കേട്ടോ. ക്യാമറ ചേരിണ്ടാ. അപ്പൊ കണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ഇത് പുറത്തോട്ട് യൂസ് ചെയ്യാം, വീട്ടിൽ നിന്നൊന്നുമല്ല, പുറത്തോട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വീട്ടിൽ നിന്ന് ഇടുന്നവര് വീട്ടിൽ നിന്നിട്ടുള്ളൂ, പക്ഷെ പുറത്തോട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു top തന്നെയാണ്. പ്രൈസ് വരുന്നത് വെറും 140 രൂപയാണ് കേട്ടോ. 140 രൂപക്ക് ഓക്കെയാണ്. നമുക്ക് 200 രൂപക്ക് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന് ഷിപ്പിംഗ് ഉണ്ട്. കാരണം 140 ഷിപ്പിംഗ് ഫ്രീ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു top എടുക്കുമ്പോൾ 40 രൂപേന്റെ ഷിപ്പിംഗ് ഞാൻ അടക്കണം. എങ്ങനെ വിട്ടാലും ഷിപ്പ് അടക്കണം. ആ 40 രൂപ ഞാൻ ഇതിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഈ ടോപ്പിന് 100 രൂപ വരത്തുള്ളൂ. പക്ഷെ ഇത് 100 രൂപക്ക് wholesale പോലും കിട്ടില്ല. അതുകൊണ്ട് 140 ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടാകും. എങ്കിലും നിങ്ങൾക്ക് ലാഭമാണ് കേട്ടോ. ഒരു top എടുത്താൽ പ്രത്യേകിച്ച് ഒരു ലാഭം ഉണ്ടാവില്ല. ഒന്നിലധികം എടുക്കുന്നുണ്ടെങ്കിൽ ലാഭം ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ പേയ്മെന്റ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി, നെക്സ്റ്റ് കളക്ഷൻ്റെ ഒപ്പം വിടാം. അപ്പോൾ പിന്നെ അധികം കുഴപ്പമുണ്ടാവില്ല. ഫ്രീ ഷിപ്പ് വരുന്ന ഐറ്റംസ് വരുമ്പോൾ അതിൻ്റെ കൂടെ എടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഈ 40 രൂപ ഷിപ്പിംഗ് ലാഭമായല്ലോ. അപ്പം ഈ കളേഴ്സ് ഓരോന്നും നിവർത്തി കാണിക്കുന്നില്ല കേട്ടോ, വേണ്ടല്ലോ, കണ്ടല്ലോ. ഇതുപോലെ തന്നെയാണ് അതിന്റെ ബാക്കി കളേഴ്സ്. അപ്പോൾ ഫോട്ടോ ചോദിച്ചാൽ മതി. ഇതിന്റെ റെഫറൻസ് പിക്ക് ഞാൻ കറക്റ്റ് വിട്ടുതരാം. ഇത് XXL ആണ്, പക്ഷെ ലാർജ് XL വേണ്ടവരൊക്കെ എടുത്തോളൂ കേട്ടോ. XXL പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് ഇവിടെ സൈഡിൽ തന്നെ കൊടുക്കും, കറക്റ്റ് 22 കിട്ടുന്നുണ്ടോ നോക്കിയിട്ട്. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ട് തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ട് നെക്സ്റ്റ് ഇൻഷാ നല്ല വീഡിയോ ആയിട്ട് വരും. പിന്നെ ഒരു 4 ദിവസം ഗ്യാപ്പ് വരാൻ കാരണം പറഞ്ഞല്ലോ, കസിൻ്റെ കല്യാണമായിരുന്നു. പിന്നെ പോസ്റ്റിലാവുമ്പോൾ 4 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് ഇന്ത്യൻ്റെ എവിടെയെങ്കിലും കിട്ടുന്നതാണ്. പക്ഷെ പോസ്റ്റിൽ ഇടയ്ക്ക് പണി കിട്ടാറുണ്ട്, ഇടയ്ക്ക് ഒരാഴ്ചയും 10 ദിവസമൊക്കെ പിടിക്കും. അപ്പൊ നിങ്ങളിത് എന്നോട് വന്ന് കംപ്ലൈന്റ് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ കറക്റ്റ് ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് കിട്ടാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ഗവൺമെന്റിന്റെ സംഭവമാണ്. അപ്പൊ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കൊണ്ട് ഡിലേ ആകും. നിങ്ങളുടെ ഭാഗത്തൊരു ഡെലിവറി ഇല്ലാന്നുണ്ടെങ്കിൽ, അതായത് അങ്ങോട്ട് വേറെ ഓർഡേഴ്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും അവർ ഡിലേ ആക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എനിക്ക് മുൻപ് 2 ദിവസം മുമ്പ് 2 ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്, 4 ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട് എന്ന് എന്നോട് കംപ്ലൈന്റ് പറയരുത്. നമ്മളെല്ലാം ഓരോരുത്തർക്കും കൊണ്ടുപോയി കൊടുക്കുന്നത് നമ്മൾ ഈ സർവീസിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കൊണ്ടു. ഞാൻ ഡിസ്പാച്ച് ചെയ്ത ഐറ്റം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട, അത് എത്രയായാലും കിട്ടും കേട്ടോ. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൊണ്ട്. നെക്സ്റ്റ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് വരുന്നുണ്ട്.